യവന യുനാനിയുടെ പുതിയ ഒരു ആയുർവേദ ആരോഗ്യരംഗത്തെ ഒരു ചികിത്സാ സ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്. ആരോഗ്യരംഗത്തും ചികിത്സാ രംഗത്തും ഒട്ടനവധി മേഖലകൾ പുതുതായി തുടങ്ങുകയും പഴയ പാരമ്പര്യമുള്ള ചികിത്സാ രീതികൾ നടത്തുകയും അത് വളരെ ഗുണകരമായി സമൂഹത്തിനും ആളുകൾക്കും ഭവിക്കുകയും ചെയ്യുന്ന സന്ദർഭമാണ്. അതാളുകളൊക്കെ അംഗീകരിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. വ്യത്യസ്തങ്ങളായ ചികിത്സകൾ, ഹിജാമ അടക്കമുള്ള ചികിത്സകൾ അതിലൂടെ നടക്കുന്നുണ്ട്. ആ മനുഷ്യന്റെ നിത്യ ജീവിതത്തിൽ പ്രയാസമുണ്ടാക്കുന്ന ശാരീരിക പ്രയാസങ്ങളെ അതിജീവിക്കാൻ കഴിയാവുന്ന ഒരു ചികിത്സ എന്നുള്ള നിലക്ക് പ്രകൃതിയോട് കൂടുതൽ അടുത്ത് നിന്നുകൊണ്ടുള്ള ഒരു ചികിത്സ എന്നുള്ള നിലക്ക് യുനാനി അതിൻ്റേതായ നിർവഹണം നടത്തുന്നുണ്ട്. അത്തരമൊരു സ്ഥാപനമാണ് വളാഞ്ചേരിയിലെ കുളമംഗലത്ത് ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്. സാധാരണക്കാരായ നാട്ടുകാരായ പ്രദേശവാസികളായ ആളുകൾക്ക് ഇത് ഉപകാരപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും നല്ല ഒരു സ്ഥാപനമായി, സൗകര്യപ്രദമായ ഒരു സ്ഥാപനമായി ഇത് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.